ഇസ്രായേലിന്റെ പെട്രോൾ റിഫൈനറി ഇറാൻ കത്തിച്ചു. തന്ത്രപ്രധാന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ അക്രമത്തിന്റെ ഭാഗമായിട്ടാണ് റിഫൈനറിക്ക് നേരെയും ആക്രമണം നടന്നത്. റിഫൈനറി തീപിടിച്ചു, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നതിനോടൊപ്പം മരണം സ്ഥിരീകരിക്കുകയും ഈ മേഖലയിൽ നിന്ന് ആളുകൾ കുടിഞ്ഞു കുടിയൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന ഇടങ്ങളിലൊന്നാണ് ഇസ്രായേലിന്റെ ഹൈഫ റിഫൈനറി സ്ഥിതി ചെയ്യുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതുവരെ അക്രമ കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹമാസിന്റെ അക്രമം ഉണ്ടാകുന്ന സമയത്തും ഈ മേഖല എത്താത്ത രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടി ഇസ്രായേൽ എല്ലാ കാലത്തും സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇറാന്റെ ആക്രമണം തുടങ്ങിയതോടുകൂടി ഈ മേഖല സുരക്ഷിതമല്ലെന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടു. റിഫൈനറിയുടെ മേഖല മേഖലയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിച്ചു. ഉദ്യോഗസ്ഥരോട് വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി ആജ്ഞാപിച്ചതോടൊപ്പം ഈ ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകൾ കുടിയൊഴിഞ്ഞു പോകുന്ന കാഴ്ചയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈഫ റിഫൈനറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അത് അതിന്റെ പ്രതിരോധമായി പ്രതിരോധം തകർന്നതുമായി ബന്ധപ്പെട്ട സംഭവത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കാൻ വേണ്ടി ഇസ്രായേൽ സർക്കാർ തീരുമാനിക്കുന്നു എന്നൊരു അഭിപ്രായം ചില മീഡിയയിൽ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ റിഫൈനറിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. പവർ സ്റ്റേഷനുകൾ തകർന്ന് തീയിട് തീ കത്തുന്ന വിവരങ്ങൾ നേരിട്ട് കണ്ടു എന്നാണ് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. വ്യാവസായിക നഗരമായിരുന്നു. ഈ മേഖലയിൽ കരണ്ട് കട്ടായി, കെട്ടിടം തകർന്നു വീഴുന്ന കാഴ്ചകൾ ദാരുണമായ രീതിയിൽ കണ്ടു നിൽക്കേണ്ട സ്ഥിതിയാണ്. നിരന്തരം അക്രമം നടന്നുകൊണ്ടേയിരിക്കുന്നു. സുരക്ഷിത മേഖലയായി ഇസ്രായേൽ സ്ഥിരീകരിക്കപ്പെട്ട അല്ലെങ്കിൽ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന ഈ മേഖല തീരെ സുരക്ഷിതമല്ലെന്ന് ഏറെക്കുറെ വിലയിരുത്തുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഭയാനകരമായിരിക്കുന്ന സാഹചര്യമാണ് തന്റെ രാജ്യം അഭിമുഖീകരിക്കുന്നത് എന്ന് ഇസ്രായേലിന്റെ പ്രസിഡന്റിന്റെ പ്രസ്താവനയും വിവാദമായിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം കൃത്യം സത്യം സത്യസന്ധമായ രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നാൽ ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ആണെങ്കിൽ ഇവിടെ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ വളരെ ചെറുതാക്കി കാണുകയും ഇറാനിൽ നടക്കുന്ന സംഭവങ്ങൾ പർവ്വതീകരിച്ച് കാണുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഉണ്ടാവുന്നത്. എന്നാലും അതിനെയും ഭേദിച്ചുകൊണ്ട് ചില സത്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല എന്നതിനാലാണ് മരണകാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ആറ് പേരുടെ മരണവും നൂറിലധികം ആളുകൾക്ക് പരിക്കേറ്റതും പ്രദേശം വിട്ടു ഓടുന്നവരുടെ എണ്ണത്തിൽ കൃത്യതയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കിഴക്കൻ ജെറുസലേം, തെൽ അവീവ്, ഹൈഫ ഹൈഫ നമ്മൾ പറഞ്ഞു, ബെൻഗൂരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചും ശക്തമായിരിക്കുന്ന അക്രമ പരമ്പരകൾ തന്നെ ഉണ്ടാവുന്നു. പ്രതിരോധ സംവിധാനങ്ങൾ ഇത്ര ഏറെ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് അടിയന്തരമായ രീതിയിൽ അന്വേഷണം നടത്തണം, അല്ലെങ്കിൽ ആ വിഷയങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് പ്രതിരോധ സംവിധാനം ശക്തമാക്കണം എന്ന് I D F തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. രാജ്യത്ത് അടിയന്തരാവസ്ഥ വീണ്ടും നീട്ടി. ജൂൺ മുപ്പത് വരെയാണ് അടിയന്തരാവസ്ഥ. സർക്കാർ ഉദ്യോഗ സർക്കാർ മേഖലയിലുള്ള സ്ഥാപനങ്ങൾക്ക് അവധി നൽകി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകി, അവധി നീട്ടി നൽകാനുള്ള സാധ്യതകൾ പറയുന്നു. എല്ലാവരും അവനവന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്നും ബങ്കറുമായി ബന്ധപ്പെട്ട് കേന്ദ്രീകരിക്കുന്ന ഭാഗങ്ങളിൽ മാത്രമാണ് താമസിക്കേണ്ടത് എന്നുള്ള വിവരങ്ങളും സർക്കാർ തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നു. അതോടൊപ്പം മുൻപുണ്ടായിരുന്ന പഴയ വീടുകളെല്ലാം, ആ വീടുകളിലൊന്നും യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട സുരക്ഷാ കവചമോ ബംഗൂര് ഈ ബങ്കറുകളോ ഇല്ലാത്തതിനാൽ അവരോട് ഏറെക്കുറെ ഈ ബങ്കറുകൾ ഉള്ള മേഖലയിലേക്ക് അടുത്ത് നിൽക്കാനും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് താമസിക്കാനുമാണ് സർക്കാരിന്റെ ആഹ്വാനം. എന്നാൽ ചില പ്രതിപക്ഷ മേഖലയിൽ നിന്ന് വലിയ വിമർശനം ഉണ്ടായിട്ടുണ്ട്. കാര്യം എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കുടുംബങ്ങളാണ് ഇത്തരം ബങ്കറുകളില്ലാതെ മുൻപ് കാലത്തെ ജീവിതോപാധിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നത്. അവർ ഒരേ സമയത്ത് ഒരേ സുപ്രഭാതത്തിൽ ബങ്കറുകളുള്ള മേഖലയിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കാത്ത കാര്യമാണ്. ബദൽ സംവിധാനം ഉണ്ടാകണം, അതിനുള്ള ഈ കാര്യത്തിനൊക്കെ ഈ സർക്കാർ ഇടപെടണം എന്നുള്ളതാണ് ചില മീഡിയകളും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്ന വിമർശന വിമർശനത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ. ഹൈഫയിൽ തുടർച്ചയായിട്ടുള്ള അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ട് വന്നതോടുകൂടി ഈ മേഖല പൂർണ്ണമായ രീതിയിൽ അടച്ചിരിക്കുന്നു. അടച്ചു കഴിഞ്ഞാലും അക്രമത്തിന് സാധ്യതയുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വ്യാവസായിക മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ കാലത്തും സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അത് പവർ സ്റ്റേഷനുകളടക്കമുള്ള റിഫൈനറി അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മേഖലയായതുകൊണ്ട് ഇതിന്റെ ആക്രമണം, ഇതിന് നേരെ ഉണ്ടായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നട്ടെല്ലൊടിക്കുന്നതിന് തുല്യമായിരിക്കുന്ന ആക്രമണമാണ് എന്ന് ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടായിട്ട് തന്നെ പറയുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിച്ച രീതിയിലല്ല ഇറാന്റെ തിരിച്ചടി ഉണ്ടായത്. ആ തിരിച്ചടിയിൽ ആ തിരിച്ചടി പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം തകർന്നു പോയിരിക്കുന്നു. സർവ്വ പ്രതിരോധ സംവിധാനം തകർന്ന രീതിയിലാണ്. ഇപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളെയാണ് ഏതൊക്കെ തരത്തിലാണ് സഹായിക്കുന്നത് എന്ന് പോലും പറയാത്ത സ്ഥിതിയാണ്. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് റഷ്യയും ചൈനയും ഒക്കെ സഹായിക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സഹായങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ടോ എന്ന കാര്യമൊക്കെ ഇസ്രായേലിന് കൃത്യമായ രീതിയിൽ അറിയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നു. അതോടൊപ്പം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരുന്ന ആണവ മേഖല വലിയ രീതിയിൽ സുരക്ഷ ഒരുക്കിയിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ മേഖലയിലുള്ള രഹസ്യമായിരിക്കുന്ന ഈ രഹസ്യ മേഖല ഈ മേഖലയിലുള്ള രഹസ്യങ്ങളെല്ലാം ചോർന്നു പോയിരിക്കുന്നു. അത് ഇറാന്റെ കൈവശത്തിൽ എത്തിയിരിക്കുന്നു എന്ന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാൻ പ്രസ്താവിച്ചതാണ്.
അപ്പൊ അതുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ്. വ്യോമ മേഖലയായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വിമാന സർവീസുകളും നിർത്തിവെച്ചു, പുറത്തോട്ട് പോകുന്നത് നിർത്തിവെച്ചു. ബെൻഗുരിയൻ എയർപോർട്ട് അനിശ്ചിത കാല കാലത്തേക്ക് അടച്ചു. സുരക്ഷിത സുരക്ഷിത കവചമായി ചില മേഖലകളും അതേപോലെ പ്രതിരോധ സംവിധാനങ്ങളും മാത്രമാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ മേഖലയിലും ആക്രമണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. തുടർച്ചയായ രീതിയിലുള്ള അക്രമത്തിന്റെ ഭാഗമായിട്ട് കിഴക്കൻ ജെറുസലേം, ടെല്ലവീവ്, അതേപോലെ തന്നെ ബെൻഗൂരിയൻ എയർപോർട്ട്, ബെൻഗൂരിയൻ എയർപോർട്ടിന്റെ ഭാഗങ്ങൾ തകർന്ന് തീപിടിച്ചിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ ഇതിനു മുമ്പ് തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്ന സമയത്ത് ഇസ്രായേലിന്റെ എല്ലാ തന്ത്രങ്ങളും പാളിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. ലെബനാൻ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തിയ പോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വലിയ ആക്രമണം നടത്തിക്കൊണ്ട് രാജ്യത്തെ ഞെട്ടിപ്പിച്ച് പിന്നീട് കാര്യ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട മേഖല ആക്രമിക്കുക എന്നുള്ളതായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ പതറിപ്പോയ ഇറാനെ സംബന്ധിച്ചിടത്തോളം തിരിച്ച് ഉയർത്തി നിൽക്കാൻ വേണ്ടി സാധിക്കുകയും തിരിച്ചടി വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പതറി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ള ഉണ്ടായത്. സർവ്വ മേഖലയും സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടും അത് അതേപോലെ തന്നെ അതിർത്തി അതിർത്തി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള താമസക്കാർ, ഇസ്രായേൽ താമസക്കാരോട് ആ മേഖല വിട്ടുകൊണ്ട് മധ്യ ഇസ്രായേലിന്റെ മേഖലയിലേക്ക് മാറാൻ വേണ്ടിയിട്ടും ആഹ്വാനം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ വിഷയം പറയുന്നത് മധ്യ ഇസ്രായേലിന്റെ മേഖലയിലേക്ക് ഇസ്രായേലിൽ മാറുന്ന സമയത്ത് എവിടെ താമസിക്കണം, സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആരെയാണ് സമീപിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന വിവരമില്ല. ഒരുപാട് രാജ്യങ്ങളിലെ പൗരന്മാർ താമസിക്കുന്ന അല്ലെ ജോലി ചെയ്യുന്ന മേഖലയാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇരുപത്തിനാലോളം രാജ്യ രാജ്യക്കാരെങ്കിലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യത്യസ്ത മേഖലയിലൊക്കെ, അത് കൂടുതലും കാർഷിക മേഖലയാണ്, പിന്നെ പെട്രോ കെമിക്കൽ മേഖല മേഖല ടൂറിസം മേഖല, ഇതിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശം നൽകുന്നുണ്ട്. അലർട്ട് ഉണ്ടാകുന്ന സമയത്ത് ഒരിക്കലും പുറത്തിറങ്ങരുത്, കൂടി നിൽക്കരുത്, സംസാരിക്കാൻ പാടില്ല, ഏത് സമയവും ബങ്കറിൽ താമസിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു. അത്യാവശ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ മാത്രമാണ് ഒരു ബങ്കറുകൾ. ബങ്കർ എന്ന് പറയുന്ന സമയത്ത് ഒരു തുരങ്കം മാത്രമാണ്. അപ്പൊ അതിൽ ഭക്ഷ്യസംബന്ധമായിരിക്കുന്ന കാര്യവും മറ്റുള്ള ആവശ്യങ്ങളൊക്കെ വലിയ പ്രയാസം ബുദ്ധിമുട്ടും അനുഭവിക്കുന്നു. പുറത്ത് വരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല, പുറത്ത് വന്നാൽ തന്നെ അപ്പോൾ സൈറൻ മുഴങ്ങുന്നു. അങ്ങനെ വല്ലാത്ത രീതിയിലുള്ള ഒരു യുദ്ധമുഖത്തെയാണ് ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇത്തരമൊരു സംഭവം ആദ്യമായിട്ടാണ്. പല യുദ്ധത്തെ അഭിമുഖീകരിക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനങ്ങൾ പോലും അറിയാത്ത രീതിയിലാണ് യുദ്ധത്തെ അഭിമുഖീകരിക്കാറുള്ളതും വിജയിക്കാറുള്ളതും. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം, ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം ഇസ്രായേലിലെ ജനങ്ങൾ പോലും അറിയാത്ത രീതിയിലാണ് ആറ് രാജ്യങ്ങളുമായി ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തുകൊണ്ട് അവർ വിജയിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല. രാജ്യത്തെയും രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയും രാജ്യത്തിലെ ജനങ്ങളെയും അതോടൊപ്പം തന്നെ ലോകത്തെയും മുൾമുനയിൽ നിർത്തുന്ന രീതിയിലുള്ള ആക്രമ പരമ്പരയാണ് ഇറാന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ഇറാന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയ വിവരങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നു. അതോടനുബന്ധിച്ച് ഇതിന്റെ ആഘാതത്തെക്കുറിച്ച് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ആഘാതം പറയുന്നത്, ഓയിൽ റിഫൈനറിയുമായിട്ട് ബന്ധപ്പെട്ടത് ഹൈഫയുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ നടത്തിയിരിക്കുന്ന മിസൈൽ ആക്രമണം അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ പോലും പ്രകമ്പനമുണ്ടാകുന്ന തരത്തിലാണ്. എല്ലാ മിസൈലുകളും പതിക്കാറില്ല, ചിലതൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാറുണ്ട്. എന്നാൽ പതിച്ച് പതിക്കുന്ന മിസൈലിന്റെ ശക്തിയും അതിൻ്റെ പൊട്ടിത്തെറിയുടെ ആഘാതങ്ങളും ചില്ലറയല്ല എന്നുള്ളതും അതിൽ ഈ പറയപ്പെട്ട മരണങ്ങളോ ഈ പറയപ്പെട്ട പരിക്കേറ്റവരുടെ പരിക്കേറ്റവരുടെ ലിസ്റ്റിനപ്പുറം വലിയ രീതിയിലുള്ള മരണങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളാണ് വിലയിരുത്തുന്നത്. ആയതിനാൽ മിസൈലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുൻപത്തെ പോലെ, മുൻപ് ഒരു മിസൈലൊക്കെ വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിന്റെ മേഖലയൊക്കെ വലിയ ആഹ്ലാദമാണ് നടത്തുക. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഇസ്രായേലിന് സാധിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഹമാസാണ് കൂടുതലും മിസൈലുകൾ വിടുന്നത്. അത് അത്ര ശക്തി കുറഞ്ഞ പ്രതിരോധിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങളോ കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ ഇപ്പോൾ രാജ്യം എന്ന നിലക്ക് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ നിർമ്മിക്കപ്പെട്ട പരമാവധി ആയുധങ്ങളെല്ലാം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ശത്രുവായി കണ്ടുകൊണ്ട് അവരെ ലക്ഷ്യം അവരെ ആ രാജ്യത്തെ ലക്ഷ്യം കണ്ടുകൊണ്ട് നിർമ്മിച്ചതാണ്. അത് അതുകൊണ്ട് അതിൻ്റേതായിരിക്കുന്ന ശക്തിയും ബലവും ആധുനിക ആധുനികമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കണം. ഇറാനെ ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നും പല മുന്നറിയിപ്പുകളും യഥാർത്ഥത്തിൽ ഇസ്രായേൽ നൽകിയിരുന്നു. പക്ഷേ ഇസ്രായേലിന് അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. ഇറാന്റെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചോ അവരുടെ ആണവായുധം സൂക്ഷിക്കപ്പെട്ട മേഖലയെക്കുറിച്ചോ സൈനികപരമായിരിക്കുന്ന ബലത്തെക്കുറിച്ചോ ഇപ്പോഴും അറിയാത്തൊരു രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിലും മധ്യഘട്ടത്തിലും എല്ലാം അമേരിക്ക ഇറാനുമായിട്ട് യുദ്ധത്തിനില്ല എന്ന് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. ഏതായിരുന്നാലും ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്, പരിതാപകരമാണ്. ഏതവസ്ഥയിൽ ഇത് എത്തും എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ പറയാത്ത രീതിയിൽ, പറയാൻ പറ്റാത്ത രീതിയിൽ ഇസ്രായേൽ പ്രയാസപ്പെടുകയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.